മുമ്പിക്ക് നിൽക്കണില്ലല്ലോ, അത് മുമ്പിക്ക് നിർത്താൻ കൂടി പറ്റിച്ചാൽ മഹാഗേമായി എന്നാണ്. അത് അങ്ങനെയാ വേണ്ടത്. അത് വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ച് വ്യാപിപ്പിച്ചുകൊണ്ട്. ഇവിടെ എന്താ വെച്ചാൽ അപ്പൊ അതാ അപ്പൊ ഈ പർവ്വതത്തിനെയൊക്കെ കാണ ഇതുപോലെ തന്നെയാണ്. എന്തുണ്ടായി മാനസ സരസ എന്ന് പറഞ്ഞിട്ട് വിശേഷപ്പെട്ടൊരു തടാകണ്ട ഹിമാലയത്തിലെ ഈ കൈലാസത്തിന്റെ അടുത്തേ. അതിനും എന്ത് പതിവുണ്ട്? പരിക്രമണം പതിവുണ്ട്. ഒക്കെ വലിയ പുണ്യകർമ്മമായിട്ടാണ് കൂട്ടുക. അതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയണ കാര്യമാണ്. പണ്ടൊക്കെ ആളുകൾക്ക് ഇത്ര അറിയണ്ടായില്ല. ഇപ്പൊ ആളുകളൊക്കെ പോണു, അവിടെയൊക്കെ പോണു, പ്രദക്ഷിണം കഴിക്കണോ, നമസ്കരിക്കണോ ഒക്കെ പതിവുണ്ട്. അങ്ങനെ നമ്മളിപ്പോ പോയില്ലേച്ചാലും പലരും പോയവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോടൊക്കെ കൂടുതൽ ചോദിച്ചറിഞ്ഞാൽ നല്ലോണം വിവരം കിട്ടും. ഇപ്പൊ പറഞ്ഞത് മഹാമേരുർ മഹാഭാഗ ശിവോ ബ്രഹ്മവിദാം ഗതി. വലിയ ബ്രഹ്മജ്ഞന്മാർക്ക്, ബ്രഹ്മതത്വ വിജ്ഞാനികളൊക്കെ അവിടെ അവിടെയാണ് ചെന്ന് പരമഗതിയിൽ ചെന്ന് ഭൂമി പ്രാപിക്കുന്നത്. അങ്ങനെയുള്ള മഹിമയൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് കഥ. അങ്ങനെ അദ്ദേഹം ആ ഇരിക്കുന്ന സ്ഥാനത്തിരുന്ന് ഹിമാലയത്തിലെ എല്ലാ പർവ്വതങ്ങളുടെ ശിഖരങ്ങളും ആർക്ക് കാണിച്ചു കൊടുത്തു? ഈ യുധിഷ്ഠിരന്. ഇത് ഈ വാസ്തവത്തിലെ ഈ തീർത്ഥയാത്രാ ഭാഗം നമ്മൾ വിചാരിച്ച മാതിരി ഒരു കഥ പറയലല്ല അത്. ഇത് ഇന്നോ ഇപ്പൊ ഇത് വായിച്ചു നോക്കിയിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കണേ ആരെങ്കിലും ഒരാള് ഈ വഴി പോണം വെച്ചാൽ പോയിക്കോളൂ, ഈ പുസ്തകം കയ്യിൽ വെച്ചോളൂ. എന്തിന്? സഹായിയായിട്ട്. എന്തിന്? യാത്രാ സഹായിയായിട്ട് പുസ്തകത്തും ഈ ഭാഗം കൂടി കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കൃ കൃത്യാണ്. എന്താ സ്ഥലങ്ങളുടെ പേരൊക്കെ ചിലപ്പോ ലേശം ലേശം. ഇത് അയ്യായിരത്തി ചില്ലാനം കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. ഇന്നിപ്പോ കൊല്ലത്തെ അയ്യായിരത്തിന് കൊല്ലത്തിന് ശേഷം സ്ഥലങ്ങളുടെ പേരിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേശ്ശൊക്കെ വ്യത്യാസങ്ങളൊക്കെ ആകൃതിയും പ്രകൃതിയൊക്കെ മാറി. നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പൊ അയ്യായിരം കൊല്ലമൊന്നും വേണ്ട, രണ്ടു കൊല്ലം മുമ്പ് ഉള്ള മാതിരിയപ്പം എന്നൊക്കെ ഇപ്പം നോക്കിയാലോ, രണ്ടു കൊല്ലം മുമ്പത്തെ മാതിരിയപ്പം എത്ര വേഗം മാറണില്ലേ? നാട്ടിലോരോന്നും മാറണില്ലേ? അപ്പോഴാണ് പിന്നെ അയ്യായിരം കൊല്ലം വെച്ച് നോക്കുമ്പോ എന്തൊക്കെ മാറണം, അതൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ പോയാ ആർക്കും കാണാവുന്നതാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്തു? തിരിച്ചു വന്നിരുന്നു. ആരെ കാണാൻ? അർജുനൻ വരണത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു പ്രതീക്ഷയല്ലോ. തീർത്ഥാടനൊക്കെ ഏതാണ്ട് കഴിയാറായപ്പോഴാണ് അർജുനനെ കാണാനില്ലേ? അമ്പോ ഒന്നും പറയണ്ട, എന്നെ കാത്തു കാത്തിരിക്കണ. കണ്ണില് എണ്ണയാ, ആ എണ്ണ വെളിച്ചെണ്ണ എന്താ ചോദിച്ചോളൂ, എന്തായാലും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആരെ ആലോചിച്ച് നോക്കൂ, ആ കുറെ കാലായിട്ട് പോയി ഒരാള് വരികയെന്ന് കണ്ടാൽ എങ്ങനെ ഇരിക്കുക കാത്തിരിപ്പ്? ഇരുന്നോർ ഇരുന്ന് ശീലമുള്ളവർക്ക് അല്ലെങ്കിൽ ഇരുന്ന അനുഭവമുള്ളവർക്ക് അത് വേഗം മനസ്സിലാവും അല്ലേ? നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാളെയും കാത്ത് നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ മോട്ടോർ സൈക്കിളിലാണ് വരിക എന്നാ പറഞ്ഞത്. നമ്മൾ ആ റോഡിൽ കൂടി പോയി എല്ലാ മോട്ടോർ സൈക്കിളും നമ്മൾ എന്ത് ചെയ്തു? സൂക്ഷ്മം. എന്താ കാരണം? ആ ഒരു ആകാംക്ഷയില്ലേ, അത്രയ്ക്ക് പണ്ടൊരു അങ്ങനത്തെ ആകാംക്ഷയിലായിരിക്കണത്. ആ ഒന്നും പറയണ്ട, കോക്ക അങ്ങനെ പോയി. മാസോധ കൃച്ഛ്രേണ തഥാവ്യതി തസ്മിൻ നഗേ ഭാരത ഭാരതാനാം. മാസങ്ങളോളം അവരാ പർവ്വതത്തിൽ താമസിച്ചു. ഒരു ദിവസം രണ്ടു ദിവസം ഒന്നുമില്ലേ അർജുനനെ കാത്ത്. തഥൈവതം ചിന്തയതാം സിതാശ്വമസ്ത്രാർത്ഥിനം. ആരെ? അർജുനനെ അസ്ത്രങ്ങൾക്കൊക്കെ ആയിട്ട് പോയ ആളാണ്. ഓരോന്നോരോന്നോരോ ദിക്കി പോയിട്ട് ഭജിച്ച് നേടാനായിട്ട് പോയി അർജുനനെയും കാത്തിട്ട് അസ്ത്ര അസ്ത്ര ശസ്ത്രങ്ങളൊക്കെ ആയിട്ട് അർജുന വരൂലോ വരൂലോ എന്ന് ആലോചിച്ച് അവരങ്ങനെ ഇരുന്നിട്ട് വാസവം അഭ്യുപേതം. എവിടേക്കാ പോയത്? ഇന്ദ്രന്റെ അടുത്തേക്ക് പോയിട്ട് വരികയാണ്. അങ്ങനെ മാസോഥ, മാസം കഴിച്ചു എന്നാ പറയുന്നത്. മാസോഥ കൃച്ഛ്രേണ. എങ്ങനെയാ കഴിച്ചത്? കൃച്ഛ്രം. കൃച്ഛ്രം എന്ന് പറഞ്ഞാലേ ആ പറ്റണില്ല. കൃച്ഛ്രേണ. ഈ കൃച്ഛ്രം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടോ, തീരെ ഇങ്ങോട്ട് പറ്റാത്തത് നമ്മൾ സഹ്യമായ വിഷമത്തോടെ സഹിക്കില്ലേ, ഇതിന്റെ പറയണെന്ത്? കൃച്ഛ്രം. കാഞ്ഞിരക്കായ, കാഞ്ഞിരക്കായ ഒന്നും കഴിക്കാൻ പോകണ്ട, ചത്തു പോകും വിഷാത്. കൈപ്പയ്ക്ക, പച്ച കൈപ്പയ്ക്ക എടുത്തിട്ട് പച്ചയ്ക്ക് കടിച്ച് കൈപ്പയ്ക്കയില്ലേ, നല്ല കയ്പുള്ള കൈപ്പയ്ക്ക പച്ചക്കുള്ളതാ, കറുകറുന്നനുള്ള കൈപ്പയ്ക്ക എടുത്ത് വിളുന്നനില്ല, കറുകറുന്നനുള്ള കൈപ്പയ്ക്ക കൊണ്ടുവന്ന് പച്ചയ്ക്ക് ഇങ്ങനെ കടിച്ച് ചവച്ച് കഴിച്ചു നോക്കൂ. ആ കഴിക്കുമ്പോ ഉണ്ടാവണ ചില എന്താ ഉണ്ടാവണത്? ഏ അങ്ങനെ എങ്ങനെയുണ്ടാവും അത്? നിർബന്ധിച്ച് നമ്മളെ കഴിപ്പിക്കും, നമ്മളിങ്ങനെ കഴിക്കും. ആ കഴിക്കണേ ആ ഒരു കൃച്ഛ്രം എന്താണത്? ബുദ്ധിമുട്ടിയിട്ട് ഈ കൈ പച്ച കൈപ്പയ്ക്ക തിന്ന് തീർക്കണ മാതിരിയാണ് ഓരോ നിമിഷം ആര് തിന്ന് തീർത്തത്. അതാണ് കൃച്ഛ്രം എന്നൊക്കെ പറഞ്ഞതിന്റെ ബുദ്ധിമുട്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. അപ്പോഴല്ലേ എന്താണ്ടായത്? ഉഷിത്വാ പഞ്ചവർഷാണി സഹസ്രാക്ഷ നിവേശനെ അവാപ്യ ദിവ്യാനി അസ്ത്രാണി സർവാണി വിബുധേശ്വരാത്. ദേവേന്ദ്രന്റെ അടുത്ത് പോയി ദിവ്യാനി അസ്ത്രാണി സർവാണി, ദിവ്യങ്ങളായ അസ്ത്രങ്ങൾ മുഴുവനെയും കൈക്കലാക്കിയിട്ട് ആര് വരണത്? ആഗ്നേയം. ഏതൊക്കെ അസ്ത്രങ്ങള്? ആഗ്നേയം വാരുണം സൗമ്യം. ആഗ്നേയാസ്ത്രം അഗ്നി പ്രധാനമായിട്ടുള്ള അസ്ത്രമാണ്. പിന്നെന്താണത്? വാരുണം. വാരുണം പറഞ്ഞാൽ വെള്ളം കൊണ്ടുള്ള പരിപാടിയാ. വാരുണം സൗമ്യം വായവ്യം. വായവ്യം വായുവിന്റെയാണ്. വായവ്യമഥ വൈഷ്ണവം ഐന്ദ്രം പാശുപതം ബ്രാഹ്മം പാരമേഷ്ഠ്യം പ്രജാപതേഹ. എന്ത് ഇതൊക്കെ അസ്ത്രങ്ങളുടെ പേരാട്ടോ. ഇന്ദ്ര ഇന്ദ്രാസ്ത്രം, പാശുപതാസ്ത്രം, പിന്നെ ബ്രാഹ്മം ബ്രഹ്മാസ്ത്രം, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയാണ് താനി പ്രാപ്യ. ഇതൊക്കെ എവിടുന്നാ കിട്ടിയത്? സഹസ്രാക്ഷാത് അഭിവാദ്യശതക്രതും അനുജ്ഞാതസ്തദാതേ കൃത്വാ ചാപി പ്രദക്ഷിണം. ഈ അസ്ത്രങ്ങളൊക്കെ വാങ്ങി ഇന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് ആഗച്ഛദർജുന പ്രീത പ്രഹൃഷ്ടോ ഗന്ധമാദനം. യാത്രയും പറഞ്ഞ് അർജുനൻ പ്രവിഷ്ടോ ഗന്ധമാദനം. ഗന്ധമാദനം പർവ്വതത്തിലേക്ക് വന്നു. അർജുനൻ ഇങ്ങോട്ട് വന്നു. ഗന്ധമാദനത്തിലേക്ക് വന്നപ്പോഴേക്ക് എന്താ പറയേണ്ടത്? അമ്പൊന്നും പറയണ്ട, സന്തോഷത്തിന്റെ കഥയൊന്നും പറയണ്ടേ എല്ലാവർക്കും. അപ്പൊ ഇവരിങ്ങനെ നോക്കിയ സമയത്ത് അർജുനന്റെ ആ വരവ് ഇങ്ങനെ കാണണേ. എന്താ അർജുനൻ വരുന്നത് എങ്ങനെയാ നമ്മൾ വരണ മാതിരിയൊന്നുമില്ല. നമ്മളെങ്ങനെയാ വരിക? നമ്മളിങ്ങനെ വലിഞ്ഞു കയറിയിട്ട് വന്നു. ആരും ആരും ശ്രദ്ധിക്കൂല. ഒരു ജാതി വരവാ വന്നത്. അങ്ങനെ അർജുനന്റെ വരവൊക്കെ വലിയ വലിയ കേമത്തരത്തിൽ വരണവരെ വരുമ്പോ ഒരു പ്രത്യേക, ഇപ്പൊ നമ്മൾ വരുമ്പോ ആരും ശ്രദ്ധിക്കില്ല. വല്ല പ്രധാനമന്ത്രി, പ്രസിഡന്റ്, മുഖ്യമന്ത്രിയൊക്കെ വരിക എങ്ങനെയാ വരിക? ഇങ്ങനെ വരിക? ആ അമ്പോ അതിനകമ്പടിക്കാര് അവർ വരണമെന്ന് കേട്ടാൽ തന്നെ നമ്മൾ മൂന്നാല് ദിവസം മുമ്പ് ശ്വാസം. പിന്നെ അവർ പോയി മൂന്നാമത്തെ ദിവസം നമ്മളത് വിട്ടില്ലോ. എന്താ കാരണം? പോലീസുകാർ സമ്മതിക്കില്ല. എന്തുകൊണ്ട്? അങ്ങനെ അച്ഛ ഒരു പ്രത്യേക അന്തരീക്ഷം തന്നെ എന്താവും. ഈ വലിയ വലിയ സ്ഥാനത്തിരിക്കണവരൊക്കെ വരുമ്പോ അങ്ങനെയല്ലേ പതിവ്. ആ ആ നമ്മുടെ നമ്മളിങ്ങനെ നിത്യം ഉണ്ടും ഉറങ്ങിയും തൊഴുതും വർത്തമാനം പറഞ്ഞും ബസ് കയറിയും ഇറങ്ങിയും ഒക്കെ ജീവിച്ച് നിത്യജീവിതം നയിച്ച് സാമാന്യ മട്ടിലിങ്ങനെ പോണ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമ്പോണ്ടാവില്ല ഒരു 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 പ്രത്യേക മാറ്റം ഉണ്ടാവില്ലേ? ആ അതുപോലെ എന്താ ഉണ്ടായത്? അങ്ങനെയല്ലേ പറയുന്നത്. വിദ്യുൽ പ്രഭം പ്രേക്ഷ്യ മഹാരഥാനാം ഹരിഷോർജുനം ചിന്തയതാം ബഭൂവ. മിന്നല് പോലെയെന്ന് പറയും. എന്താ പറയും? വിദ്യുൽ പ്രഭ, വിദ്യുത്ത് മിന്നല്, മിന്നൽ പ്രഭ പോലെ മിന്നിത്തിളങ്ങുന്ന ജാതിയിലാണ് ആര് വരുന്നത്? അർജുനന്റെ ആ പുറപ്പാട്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് അർജുനൻ അമ്പോ ഒന്നും പറയണ്ട, അർജുനൻ ഇങ്ങോട്ട് വന്നു. അർജുനൻ വന്നപ്പോ എന്താ വെച്ചാൽ ഇന്ദ്രനും വന്നു. എന്നുവെച്ചാൽ മകനെ ഒറ്റയ്ക്ക് അങ്ങനെയുണ്ടല്ലോ, ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞ ഒരു വിലയില്ല. അത് നമ്മൾ കൊണ്ടുപോയി എന്താ കൊണ്ടുപോയി ആക്കിയാലൊരു വിലയാണല്ലോ. മകനെ ഇങ്ങനെ പറഞ്ഞു, തന്റെ പുത്രനെ ഉണ്ടോ പറഞ്ഞ് പറയുകയും ചെയ്തു. പാണ്ഡവന്മാരോട് ഇന്ദ്രൻ പറയുകയും ചെയ്തു. ഉവാച വചനം ധീമാൻ ദേവരാജ പുരന്തര. ദേവരാജൻ പറയുകയും ചെയ്തു, നിങ്ങൾ എന്ത് വേണ്ട, സ്വസ്തി പ്രാപ്നുഹി കൗന്തേയ കാമ്യകം പുനരാശ്രമം. സമാധാനമായിട്ട് സന്തോഷമായിട്ട് നിങ്ങൾ നിങ്ങളുടെ എങ്ങോട്ട് പോയിക്കോളൂ. കാമ്യകം, എവിടെ കാമ്യകം? ഇപ്പൊ കാമ്യകം ദ്വൈതവനും കാമ്യകം ഒക്കെ കഴിഞ്ഞിട്ട് അവർ പോന്നിട്ട് തീർത്ഥയാത്രയിൽ ഹിമാലയത്തിലാണ് പ്ലേ. അതുകൊണ്ട് എങ്ങോട്ട് പോയിക്കോളൂ, സ്വസ്തി. ഈ സ്വസ്തി എന്ന് പറഞ്ഞാൽ എന്താ സ്വസ്തി? അത് പഴയ കാലത്തൊരു ഭാഷയാണ്. യാത്ര പോകുമ്പം സ്വസ്തി അസ്തു. യാത്രയ്ക്ക് പുറപ്പെടണം, സ്വസ്തി വാചനം ചെയ്യുക എന്നൊരു ചടങ്ങ് തന്നെയുണ്ട്. സ്വസ്തി വാചനം ചെയ്യുക അർത്ഥം എന്താ? നമ്മളെവിടേക്ക് ഞാൻ ഇങ്ങനെ പോവുകയാണ്, നീക്കി പോവുകയാണ്, നമ്മളാരും വന്ന് പോവുകയാണ്, ആ നന്ദി അവിടേക്ക് തന്നെ പോയിക്കോളൂ.
അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹം എവിടേക്ക് പോയാലും നമുക്ക് ഗുണോ ദോഷമോ ഉണ്ടായിട്ടില്ല, എന്നാൽ അങ്ങനെ പറയരുത്. ആരെങ്കിലും വന്ന് ഞാനേ ഇങ്ങനെ പോവുകയാണ്, അമേരിക്കയിലേക്ക് പോവുകയാണ്, ദുബായിക്ക് പോവുകയാണ്, എന്നുവെച്ചാൽ അമേരിക്കയ്ക്ക് പോവുകയാണ്, അല്ലെങ്കിൽ കാനഡയ്ക്ക് പോവുകയാണ്. കാനഡയ്ക്ക് പോകുമ്പോൾ നോക്കിക്കോളൂ, എവിടേക്ക് അല്ലേ, ഇന്നേക്ക് പോവുകയാണ് ഇന്നേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും നമ്മുടെ അടുത്ത് യാത്ര പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? നന്നായി വരട്ടെ, പോയിട്ട് വരൂ, ഭംഗിയായിട്ട് വരും, ഒക്കെ കേമാവട്ടെ എന്നൊക്കെ പറയുമ്പോൾ പോണ ആൾക്ക് നമ്മൾ പറഞ്ഞ ഒരക്ഷരം നേരെയാവില്ല എന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും കേൾക്കണതൊക്കെ ഒരു ആശ്വാസം ഉണ്ടോ? എന്താ കാരണം? അവർ നല്ല വർത്തമാനം അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ നല്ല വർത്തമാനം പറഞ്ഞു, എന്നോട് സന്തോഷം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസമില്ലേ? അത് നല്ല വർത്തമാനം പറയണം. അതിന് സ്വസ്തി, ഈ സ്വസ്തി വാചനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല വർത്തമാനം പറഞ്ഞൊരു നന്മ പറയുക, അതൊരു പ്രത്യേക ശീലാണ്. നന്മ പറഞ്ഞ് ശീലിക്കണം എന്നാ പറയുക. എന്ത് എന്ത് പറഞ്ഞിട്ട് നന്മ പറഞ്ഞ് ശീലിക്കുക, അങ്ങനെയുണ്ട്. ആരെ ആരോടെങ്കിലും ആരോ ആയിക്കോട്ടെ, നമ്മൾ ആ നന്നായി, നല്ല കുപ്പ, ആ നല്ല കുപ്പായാണ്, അസലായി എന്നപ്പോ പറഞ്ഞാൽ നമ്മളെ വളയുന്ന ഊരി പോവില്ലല്ലോ, പറയില്ല. പക്ഷെ നമ്മൾ എന്ത് നമ്മൾ ഓ നമുക്ക് സഹിക്കല്ലേ കണ്ടിട്ട് കേട്ടോ, നല്ല സമ്പ്രദായമല്ലേ. നല്ലത് കണ്ടാ നമ്മൾ എന്ത് പറയണം? ആ നന്നായി കേട്ടോ, അസലായി, പാട്ടേ ഗംഭീരായിട്ടോ, ഇഷ്ടായി എന്താ പറഞ്ഞാല് ശരിയല്ലേ? അത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശീലിക്കണം നമ്മൾ. പക്ഷെ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പറയല്ല കേട്ടോ, ഒരു രസിപ്പിക്കാനും സൂചിപ്പിക്കാനും ഇങ്ങനെ പറയില്ല, അങ്ങനെയല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയണ, നന്നായിട്ട് നന്നായി സന്തോഷമായി, ലേശം പറഞ്ഞാൽ മതി. എന്നാൽ ആ ഒരു വാക്കിന് എന്തുണ്ട്, ഒരു ഭംഗിയുണ്ട്. ആ കേൾക്കണ ആൾക്ക് അദ്ദേഹത്തിന് ഒരു ആശ്വാസം, നന്നായോ സന്തോഷമായി എന്ന് പറഞ്ഞല്ലോ, ഇനി നേരെയാക്കണം. ആർക്ക് തോന്നും കുറേം കൂടിയൊക്കെ നേരെ ആവണം, അങ്ങനെ പറ്റില്ല എന്നൊരു തോന്നല് അദ്ദേഹത്തിന്. അങ്ങനെ ഒരു നന്മയുടെ വഴിക്ക് തോന്നലും ഭാവമൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അതാണ് അതിന് പറയുന്നത് സംസ്കൃതത്തിൽ പറയുന്ന ഒരു ഒരു സമ്പ്രദായമാണ് ഈ സ്വസ്തി വാചന. എന്താ പറയുക? സ്വസ്തി, ആ സ്വസ്തി സ്തുതേ അങ്ങനെ പറയും, നന്നായി വരട്ടെ, ഓക്കെ ആവട്ടെ. അപ്പൊ അതിന് സ്വസ്തി എന്നാ പറയുക. സ്വസ്തി നന്നായി വരട്ടെ എന്നർത്ഥം. അപ്പൊ ഈ സ്വസ്തി വാചനം ചെയ്തിട്ട് പറയും ചെയ്തു. അപ്പോഴേക്ക് എന്താണ്ടായത്? അർജുനൻ ഈ അസ്ത്രങ്ങളൊക്കെ ആയിട്ട് വന്നു, വലിയ വലിയ ഇതാ ഉണ്ണി വന്നിട്ടുണ്ട്, നിങ്ങൾ വേണ്ട മാതിരിയൊക്കെ ഇതാ കണക്കാക്കിക്കോളൂ പറഞ്ഞു. അപ്പോഴേക്ക് അർജുനൻ താഴെ എത്തി പാണ്ഡവന്മാരുടെ കൂട്ടത്തേക്ക് അങ്ങോട്ട് ചേർന്നു. അഞ്ചു കൊല്ലായി പോയിട്ട്, ആര് അഞ്ചു കൊല്ലായിട്ട് ഇവിടെ ഇല്ല, അർജുനൻ ഇവിടെ ഇല്ലേ. അപ്പോഴൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു തീർത്ഥാടനമൊക്കെ ഉണ്ടായത് ഈ അഞ്ചു കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഉണ്ടായതാണ്. ഇത്രയും കാലം തീർത്ഥാടനം കഴിഞ്ഞ് കൃഷ്ണയാ ജൈവ ബീഭത്സുർ ധർമ്മപുത്രം അപൂജയൽ. ഈ അർജുനൻ വന്നിട്ട് എന്ത് ചെയ്തു? കൃഷ്ണയാ ജൈവ, ആ രണ്ട് പാഞ്ചാലിയോട് കൂടിയിരിക്കുന്ന ധർമ്മപുത്രര്. അതാണ് അതാണ് ഒരു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ കൃഷ്ണയാ ജൈവ ബീഭത്സു എന്നാണ്. ഏട്ടനെ ഒറ്റയ്ക്കല്ല നമസ്കരിച്ചത്, ആരെയും കൂടി നമസ്കരിച്ചു. കൃഷ്ണയോട് കൂടിയിട്ട് അങ്ങനെ ഉണ്ടായത്. പാഞ്ചാലിയോട് കൂടി ചെന്ന് ഏട്ടനെ നമസ്കരിച്ചു, അനിയന്മാരെയൊക്കെ വേണ്ട മാതിരി ഭീമനെ നമസ്കരിച്ചു, അനിയന്മാരെയൊക്കെ കണക്കാക്കി ഒന്ന് അടുത്തേക്ക് വിളിച്ച് സന്തോഷിപ്പിച്ചു. വളരെ സന്തോഷമായി എല്ലാവർക്കും. അഭിവാദയമാനന്തം മൂർധിനി ഉപാഖ്രായ പാണ്ഡവം, തന്നെ അഭിവാദ്യം ചെയ്ത് നമസ്കരിക്കണേ ആ അർജുനനെ അടുത്തേക്ക് വിളിച്ചിട്ട് മൂർധിനി ഉപാഖ്രായ, എന്ന് വെച്ചെന്തർത്ഥം? മൂർധിനി എന്ന് പറഞ്ഞ എന്താർത്ഥം? മൂർധാവിലെ ഉപാഖ്രായ, മൂർധാവിലൊരു ഉമ്മ കൊടുത്തു എന്ന്. ആരെ? ഓ എന്തല്ലേ, അങ്ങനെയൊക്കെയാണ് അനിയന്മാരെയൊക്കെ അങ്ങനെയാ വേണ്ടത്. നമ്മളൊക്കെ അനിയനെ കണ്ട് കാലത്രയായി, ഓ കണ്ടാ തന്നെ മിണ്ടൂല്ല, അങ്ങനെയൊന്നും പാടില്ല. കണ്ടല്ലേ? ആ ഇതൊരു വാത്സല്യാണ്. അനിയന്മാരെയൊക്കെ മക്കളെ പോലെ കണക്കാക്കണം എന്നാ പറയുക, ജ്യേഷ്ഠനെ അച്ഛനെ പോലെ ഗണിക്കണം എന്നാ പറയുക. അങ്ങനെയൊക്കെയാണ് പഴയ സമ്പ്രദായം. അങ്ങനെയൊക്കെ ചെയ്തു നോക്കൂ, ബന്ധങ്ങളൊക്കെ നന്നാവും. എന്ത് ബന്ധങ്ങളാ? കുടുംബ ബന്ധങ്ങളൊക്കെ കുറേം കൂടി ഒരു മുറുക്കം വരും. പണം കൊണ്ടൊന്നും മുറുകില്ലേ അത്. ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും പണം പ്രതാപം അതല്ല, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ. പക്ഷെ എന്നാലും ചില ബന്ധങ്ങളൊക്കെ നമ്മൾ എന്തുകൊണ്ട് പരിപാലിക്കണം? പണത്തിന്റെ അപ്പുറത്ത് ഹൃദയം കൊണ്ട് പരിപാലിക്കണം. ആ പണം കൊണ്ടല്ല, ഹൃദയം. പണം വേണം, ഇല്ലാത്തവർക്ക് കൊടുക്കണം, അനിയനില്ലേ കൊടുക്കണം, ഏട്ടന് വയ്യേ കൊടുക്കണം, അതൊക്കെ ചെയ്യണം. ഒക്കെ അവനവന്റെ ശക്തിക്ക് അനുസരിച്ച് ചെയ്യുക. പക്ഷെ പക്ഷെ അത് ധാരാളം നമുക്ക് ഉണ്ടായിരുന്നു വരില്ല. ചിലപ്പം ഉണ്ടാവുമ്പോ ചെയ്യുക, ഇല്ലെങ്കിലോ. പക്ഷെ ഇതൊക്കെ എപ്പോഴും ഉള്ളതാ കയ്യിലേ. ഏത് ഏത് സ്നേഹിക്കാൻ പണം വേണോ? നല്ല വർത്തമാനം പറയാൻ പണം വേണോ? ഒന്നും വേണ്ട. അതൊക്കെ നമ്മൾ ധാരാളം ചെലവാക്കണം. ഓക്കെ, ഒരു ചെലവില്ലാത്ത കാര്യം അത്. ഇത് നല്ലത് പറയലും സ്നേഹം പറയലും. ഇപ്പൊ മൂർധാവില് അടുത്തേക്ക് വിളിച്ച് മൂർധ്നുപാഖ്രായ പാണ്ഡവം, ആ ഉണ്ണിയെ മൂർധാവില് നല്ലോണം ഉമ്മ വെച്ചിട്ട് ഹരിഷ ഗദ്ഗ ഹരിഷ ഗദ്ഗതയാ വാച പ്രഹൃഷ്ടോ അർജുനമബ്രവീൽ. എന്താ വെച്ചാലേ അർജുനനെ ഇങ്ങോട്ട് കണ്ടപ്പോണ്ടായ ഹരി ഹരിഷ സന്തോഷം കൊണ്ട് കൂടുകൊണ്ട് ഗദ്ഗതം, ഗദ്ഗതം ചെന്നാൽ സന്തോഷം കൂടിയാ ഒന്നും നേരെ പറയാൻ പറ്റില്ലേ. അപ്പം ഗത് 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 എന്നേ വരില്ലോ. എന്ത്? അതാണ് ഗദ്ഗതം. നമുക്ക് ഈ വികാരപാരവശ്യം ഉണ്ടാകുമ്പോൾ അക്ഷരം മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ പറയും? മുറിഞ്ഞു മുറിഞ്ഞു വരില്ലേ? അത് ആ മുറിഞ്ഞു മുറിഞ്ഞ് പറയണതിനാണ് ഗദ്ഗതം എന്ന് പറയാ. അത് എന്താ ഗദ്ഗതം? ഗത് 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 എന്നേ വരുള്ളൂ. മുറിഞ്ഞ് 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 വരണ ഗദ്ഗതത്തിന് വേറെ അർത്ഥമൊന്നുമില്ല. മുറിഞ്ഞ് മുറിഞ്ഞ് ആ പാരവശ്യം സന്തോഷം കാണിക്കാനാണ്. സന്തോഷത്തോടെ പറഞ്ഞു, അർജുന നന്നായി ഉണ്ണിയെ. കഥമർജുന കാലോയം സ്വർഗേ വ്യതിഗതസ്തവ. ഉണ്ണിയെ എത്ര കാലം എങ്ങനെയാ സ്വർഗത്തിൽ കഴിച്ചു കൂട്ടിയത്? എന്തവിടെ ഉണ്ടായേ? ഓ മോഹാവണോ കേക്കാൻ? എന്താ സ്വർഗത്തിൽ കഴിച്ചതേ അതൊന്ന് കഥം ച അസ്ത്രാണി ആവാപ്പതാനി, എങ്ങനെ ഉണ്ണി ജാതി അമ്പൊക്കെ കൈക്കിലാക്കിയത്? ഐ വല്ലാത്ത ജാതി. ഏത് ഇതൊക്കെ തരാ കൊണ്ടുവന്നത്? നമ്മളൊക്കെ ദുബായിൽ നിന്നൊക്കെ വരുമ്പോഴൊക്കെ പെട്ടിയൊക്കെ ആയിട്ട് വരില്ലേ? ദുബായി വിദേശത്തു നിന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നാൽ നമ്മൾ നോക്കാനില്ല. ദൂരെ നിന്നൊക്കെ വരുമ്പോഴേ പുറത്തുനിന്നൊക്കെ പോയി വരുമ്പോ വലിയ പെട്ടിയൊക്കെ ആയിട്ട് വരുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്ടി ഇങ്ങോട്ട് തുറക്കുമ്പോഴേക്ക് കണ്ണൊക്കെ എത്ര ഉണ്ടാവും, പെട്ടിയേക്കാൾ വലിപ്പമുണ്ടാവും. എന്ത് എന്നുവെച്ചാ എന്താ അർത്ഥം? കൗതുകാണേ. അപ്പൊ അതുപോലെ ഉണ്ണി ഇതൊക്കെ എങ്ങനെയത് ഇത്രയൊക്കെ കേമായത്? അപ്പോ തരാക്കിയില്ല എന്റെ ഉണ്ണി, ഒന്നും പറയണ്ട. യഥാ ഉണ്ണി അങ്ങ് മഹാദേവനെയൊക്കെ പ്രസാദിപ്പിച്ചിട്ട് ഈ അസ്ത്രം വാങ്ങിയെന്ന് കേട്ടെ എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവണു. എന്ത് ഇതെങ്ങനെയാ കുട്ടിയതൊക്കെ തരാക്കിയത്? ഓ മഹാകേമനായിട്ട് പുറത്ത് തലോടി. അർജു അപ്പൊ അർജുനൻ.